Welcome to our channel. ഞാൻ ഇന്ന് മോൾക്ക് കോൾഡ് ആയതുകൊണ്ട് തന്നെ ആവി പിടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം എല്ലാവർക്കും ഇതിനെപ്പറ്റി അറിയണമെന്നില്ല. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയി കുട്ടിക്ക് ആവി കൊടുക്കുന്ന, ഇൻഹേൽ ചെയ്യുന്ന ആ ഒരു സംഭവമുണ്ട്. അപ്പം നല്ല രീതിയിലുള്ള ബില്ലും കാര്യങ്ങളൊക്കെ നമുക്ക് ഹോസ്പിറ്റലിൽ തന്നെ ആവുന്നുണ്ട്. ഇങ്ങനൊരു പ്രൊഡക്റ്റ് വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ വെർത്താണ്. നമുക്ക് കുട്ടിക്ക് എന്തെങ്കിലും അസ്വസ്ഥത വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മിഷൻ വെച്ചിട്ട് തന്നെ കൊടുക്കാം. പിന്നെ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ നോക്കിയിട്ട് രണ്ട് മെഡിസിൻ വാങ്ങി നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് യൂസ് ചെയ്യാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തത്. മോൾക്ക് രണ്ട് ദിവസമായിട്ട് ഞാൻ പറഞ്ഞല്ലോ പനിയാണ്. അപ്പം ഇൻഹേൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇരിക്കി ഇരുത്തിയിട്ടുള്ളത്. അപ്പം നൈറ്റും മോർണിംഗുമാണ് ചെയ്യുന്നത് ബെറ്ററായിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് മെഡിസിനാണ്. ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഈ ഒരു പ്രോഡക്ട്സിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇൻഹേൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാം. മാസ്കും കാര്യങ്ങളും നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ത്രെഡ് ഉണ്ട്, ത്രെഡിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ ഒരു മെഡിസിൻ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ ഫണൽ പോലത്തെ ഒരു പ്രോഡക്റ്റ് സാധനം ഉണ്ടാവും. അത് ഇതിലേക്ക് അമർത്തി കൊടുക്കുക. ഓക്കെ, അമർത്തി കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ക്ലോസ് ചെയ്യാൻ പറ്റും. ഇത് ക്ലോസ് ചെയ്യുന്നതായത് ഇങ്ങനെ തന്നെ തിരുക്കി കൊടുത്താൽ അത് ക്ലോസ് ആയി. പിന്നെ നമുക്കിതിലേക്ക് മാസ്കാണ് കണക്ട് ചെയ്യേണ്ടത്. മാസ്ക് ഉണ്ടോ, ഇത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും ചൂടുവെള്ളത്തിലിട്ടിട്ട് ക്ലീൻ ചെയ്ത് വെക്കുക കേട്ടോ. എന്നിട്ടൊരു പ്ലാസ്റ്റിക് എയർ കയറാത്തൊരു പാക്കറ്റിലാക്കി വെക്കുക. ഇതിൻ്റെ അറ്റം ഈ ഒരു മിഷനിലേക്ക് കണക്ട് ചെയ്യാം. ഓക്കെ, നല്ല രീതിയിൽ ടൈറ്റ് ആവും. എന്നിട്ട് ഇതാ മോള് മോൾ തന്നെ അതിട്ടു. നല്ല രീതിയിൽ ടൈറ്റ് കൊടുക്കുക. ടൈറ്റ് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു മിഷനിൽ ഡയറക്റ്റ് കറണ്ടിലേക്ക് പോകുമ്പോൾ തന്നെ വേറൊരു സ്വിച്ച് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. നമ്മൾ മെയിൻ സ്വിച്ച് ഇടുക, എന്നിട്ട് മിഷീൻ്റെ സ്വിച്ച് ഓൺ ആക്കുക. ചെറിയൊരു സൗണ്ട് ഉണ്ടാവും. നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇൻഹേൽ ചെയ്യുന്ന ആ ടൈമിനുണ്ടാവുന്നൊരു സൈഡ് തന്നെ കണ്ടോ, കണ്ടാലും മനസ്സിലാവും നല്ല രീതിയിൽ പുക വരുന്നുണ്ട്. കണ്ടോ, പുക വരുന്നുണ്ട്. അപ്പം ഞാൻ അവളോട് ശ്വസിക്കാൻ പറഞ്ഞതാണ്. നല്ല രീതിയിൽ നമ്മൾ ഇൻഹേൽ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മെഡിസിൻ ഇതിൻ്റെ അകത്ത് കാണുന്നുണ്ട്. ഈ മെഡിസിൻ്റെ ഫുൾ കംപ്ലീറ്റ് ആവുന്നത് വരെ ചെയ്യാം. ഏകദേശം ഒരു twenty minutes, fifteen to twenty minutes time എടുക്കും. അപ്പോൾ അതുവരെ നല്ല രീതിയിലുള്ള എയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കണ്ടോ, നല്ല രീതിയിൽ ശ്വസിക്കുന്നുണ്ട്. നമുക്ക് എപ്പോഴും അഫോർഡബിൾ അല്ലല്ലോ ഹോസ്പിറ്റലിൽ പോയി ഇൻഹേൽ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു മിഷൻ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുട്ടികൾക്കാവുമ്പോൾ എപ്പോഴും അസുഖം വരുന്നതാണ്. സ്കൂളിൽ പോയി മറ്റുള്ള കുട്ടികളുമായിട്ടൊക്കെ മിങ്കിൾ ചെയ്യുന്നതാണ്. അപ്പം കഴിഞ്ഞു, ഇത് ഓഫ് ചെയ്യാണ്. ആദ്യം മെഷീനിൽ ഓഫ് ചെയ്യുക, സ്വിച്ച് ഓഫ് ചെയ്യുക. കണ്ടോ, നന്നായിട്ട് അവൾ വിയർത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ലിക്വിഡ് ഉണ്ടാവും, അത് അതിൻ്റെ എയറാണ്. നമ്മൾ എന്ത് ചെയ്യുക, എയർ എയറിൻ്റെ ഒരു സിംറ്റംസ് വരുമല്ലോ, അപ്പോൾ അതെല്ലാം കൂടി കൂടിയിട്ടുള്ളൊരു വെള്ളമാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. ഇത് ചൂടുവെള്ളത്തിൽ തന്നെ വാഷ് ചെയ്ത് വെക്കുക.